ഇന്ന് നമുക്ക് പോർക്ക് കറിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കൊല്ലങ്ങളായിട്ട് തയ്യാറാക്കാറുള്ളൊരു കറിയാണിത്. ഇതിലേക്ക് വേണ്ടത് തക്കാളി 4 എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സവോള ഒരു 5 എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു പിടിയോളം ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളകും വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് ഏത് വെക്കാനുള്ള പാത്രമാണോ അതിലേക്ക് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഈ സവോള ഫസ്റ്റിൽ വഴറ്റി കൊടുക്കണം. അപ്പോൾ സവോള നന്നായിട്ട് വഴറ്റി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടിയുപ്പ് നമ്മൾ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ സവോള വാടി കിട്ടുന്നതാണ് കേട്ടോ.
ഇപ്പോൾ നമ്മൾ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വഴന്ന് വന്നിട്ടൊരു ബ്രൗൺ നിറമൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പിന്നാലേക്കായിട്ട് നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി ഒരു 1.5 പീസിൻ്റെ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വഴറ്റി എടുക്കാം. വഴറ്റി വഴറ്റിയെടുക്കുകയാണ് ഫസ്റ്റിൽ നമ്മൾ ഇനിയിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും നന്നായിട്ട് വഴന്ന് വരണം. അതായത് നമ്മൾ പറഞ്ഞ ഇപ്പം ഇഞ്ചിയും 10 പച്ചമുളകോളം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ഒരു 1.5 പീസിൻ്റെ ഇഞ്ചി നന്നായി ചതച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിലിട്ടിട്ട് ഇങ്ങനെ ഡ്രൈ നൈസായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ നമ്മളിങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ഫസ്റ്റിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുറച്ച് സമയമെടുത്ത് ചെയ്യുന്നൊരു കറിയാണിത്. പെട്ടെന്ന് പറഞ്ഞ് തീർക്കാതെ അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്ത് ഞൊടിയിടയിൽ നിന്നും പറയാൻ പറ്റുന്നൊരു കറിയല്ല, നമുക്ക് സമയമെടുത്ത് ചെയ്യുന്നൊരു കറിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊക്കെ ഞാൻ ഇതിൽ കാണിച്ച് തരുന്നുണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഡ്രൈനെസ് വന്നിട്ടുണ്ട്, എത്രത്തോളം വഴറ്റി വരുന്നുണ്ടെന്നൊക്കെ കേട്ടോ. ഇപ്പോൾ ഇത്രയും വഴറ്റി നന്നായിട്ട് വന്നെടുക്കുമ്പോൾ പിന്നെ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേപ്പില കുറച്ച് അധികമൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, നല്ലൊരു സ്മെല്ല് കിട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിന് മുമ്പായിട്ട് ഞാൻ ചില 1-2 കാര്യങ്ങളും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇതിലിടുന്നുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങ് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോർക്കിറച്ചി കുക്കറിലിട്ടിട്ട്, നെയ്യുള്ള പോർക്കിറച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് അതിൽ ഉപ്പ് മഞ്ഞപ്പൊടിയും വേപ്പില ഇട്ടിട്ട് വേവിച്ച് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എന്നിട്ടാണ് നമ്മളിത് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് പിന്നെ സവോളയൊക്കെ അല്ലാതെ നന്നായി വാടി വന്നിട്ട് അതിൽ നമ്മൾ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓയിലാണ് അത് തയ്യാറാക്കുന്നത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇതിട്ട് കൊടുക്കണം. അപ്പോൾ ആ നടുക്കിലായിട്ടൊരു ഓയിലിൻ്റെ ചൂടായി വന്നിട്ട് അതിലേക്ക് നമ്മൾ മുളക് പൊടി 2.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായി എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് നിറമാവുന്ന വരെയാണ് കേട്ടോ ഇതിൽ മൂപ്പിച്ചെടുക്കുന്നത്.
മുളക് പൊടി നന്നായി ഡാർക്ക് കളറ് ആയാൽ മാത്രമേ കറിക്ക് നല്ല ഡാർക്ക് കളർ വരുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ റെഡ് കളറായിട്ടിരിക്കും. അപ്പോൾ ഒരു ഡാർക്ക്നെസ് ആയിട്ടുള്ള കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ മൂപ്പിച്ച് കളറ് മാറ്റി വരുന്നിട്ട് വേണം നമുക്ക് ബാക്കി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ മല്ലിപ്പൊടി ഒരു 2.5 ടീസ്പൂണോളം, 2.5 3 ടീസ്പൂണ്, 3-3.5 ടീസ്പൂണോളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവിക്കൊക്കെ കൂടുതൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മളിവിടെ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുമ്പോൾ ബാക്കി 2 ഐറ്റംസും നമ്മൾ വേവിച്ച് വയ്ക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. ഡ്രൈ ആയി വരണം, നന്നായി മൂത്ത് വരണം. നല്ല നന്നായിട്ട് ഈ സവോളയിൽ ഇതൊക്കെ കിടന്നിപ്പോൾ ഈ ഓയിലിൻ്റെ അംശമൊക്കെ ഇതിൽ ചേർന്നിട്ട് ഈ പൊടികളെല്ലാം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ വഴറ്റി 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 നല്ല ഡാർക്ക്നെസ് കളറ് വരും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. സവോളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ നമുക്കിവിടെ അത് കാണിച്ച് തരുന്നുണ്ട്. അത്രയും ഡാർക്ക്നെസ് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കിത് വഴറ്റി വരുന്ന വരെ നിൽക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചധികം സമയമെടുത്ത് ചെയ്യുന്ന കറിയാണ്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കാനോ ഒന്നും പറ്റില്ല. വളരെ സ്ലോവിൽ തന്നെയാണ് ഇത് പറഞ്ഞു തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം വേവിച്ചത്, ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ പോർക്കിറച്ചിയും വേവിച്ചതാണ് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പോർക്കിറച്ചി നമ്മൾ വേവിച്ച് വന്നു കഴിഞ്ഞാൽ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. വെള്ളം എന്ന് വെച്ചാൽ നെയ്യും കൂടി ഊറി വന്നിട്ടുള്ള വെള്ളം ഉണ്ടായിരിക്കും. ആ വെള്ളം നമ്മൾ ഈ ഗ്രേവിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് തക്കാളി വേവിച്ചതല്ല തക്കാളി അരിഞ്ഞ് വെച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. സവോളയൊക്കെ നന്നായി മൂത്ത് നല്ല അങ്ങനെ പൊരി പൊരിയായിട്ട് വരും. കാരണം മെഴുക്കിൻ്റെ അംശം നമുക്കിതിൽ കാണാനേ പറ്റില്ല. അതേപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിങ്ങനെ വന്നിട്ട് കിട്ടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പൊടി പൊടിയായിട്ട് തന്നെ വന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇങ്ങനെ നീങ്ങി പോകുമ്പോൾ പൊരി പൊരി പോലെയായിട്ടുള്ള ഇതായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. മെഴുക്കൊന്നും കാണാത്ത രീതിയിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടും ഡാർക്ക്നെസ് ആയിട്ടും വന്നിട്ടുണ്ട്. ഇന്നേരം നമുക്ക് തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് മൊരിയാന്ന് വെച്ചാൽ ഇതിൽ കിടന്നിട്ട് പെസ്റ്റ് രൂപത്തിൽ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ നന്നായി വാടിയിട്ട് ഇതിലേക്ക് ചേർന്ന് വരുന്ന സമയം വരെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പം എന്താ വെച്ചാൽ തക്കാളി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ തന്നെ കുറച്ച് വേപ്പിലയും കൂടി നമ്മൾ ബാക്കിയുള്ള വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളിയൊക്കെ ഇതിൽ കിടന്ന് പേസ്റ്റ് രൂപത്തിലാവും. കാരണം തക്കാളിയുടെ തോലൊക്കെ ഇങ്ങനെ വാടിയിട്ട് ബാക്കിയുള്ള ആ കഴമ്പ് രൂപങ്ങളൊക്കെ ഇതിലിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലേക്ക് തക്കാളി ഇങ്ങനെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവണം. അന്നേരം ഇതേ രീതിയിൽ ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ നന്നായി ഉടച്ചുടച്ചുടച്ചുടച്ച് തന്നെ നീക്കിയെടുക്കുക കേട്ടോ. ഇനി നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോർക്കിറച്ചി വേവിച്ച് വെച്ചിരിക്കുന്നതിൽ ഗ്രേവിയിൽ വെള്ളമുണ്ട്, നെയ്യായിട്ടുള്ള വെള്ളമുണ്ട്. ആ നെയ്യോട് കൂടിയിട്ടുള്ള വെള്ളം ഒരു 2-3 പ്രാവശ്യം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ളതുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് ഇതിലിങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കണം. കുറുകി കുറുകി എടുക്കില്ല, അതേപോലെ ഇങ്ങനെ കുറുകി കുറുകി 2-3 പ്രാവശ്യമായിട്ടാണ് അതിലത്തെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഈ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്രേവി ചേർന്നിട്ടിങ്ങനെ ചാറ് അധികം ചാറില്ലാണ്ട് ഇങ്ങനെ ഗ്രേവി ആയിട്ട് എടുക്കുന്ന ഒരു കറിയാണ്. അത് ഡ്രൈ ആയിട്ട് എടുക്കുന്ന ഒരു കറിയായിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ മസാല കൂട്ടൊക്കെ പോർക്കിലേക്കൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കുഴഞ്ഞിങ്ങനെ ഇരിക്കില്ലേ, ഇങ്ങനെ എന്താ പറയുക, അതേപോലെ ഇരിക്കുന്ന ഒരു കറിയായിട്ടിരിക്കണം. അപ്പോൾ ഒരു 3-4 പ്രാവശ്യമുള്ള ആ നെയ്യിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഗ്രേവി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കുറുകി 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 എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴാണ് നമ്മളത് വാങ്ങിച്ച് കറി വയ്ക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടാവും, ഒരു പ്രത്യേക ഒരു ടേസ്റ്റിലൊക്കെ. അപ്പോൾ നമ്മൾ വെറുതെ ഉള്ളൊരു കറി സിമ്പിളായിട്ട് വെക്കണേക്കാളും ഇത്തിരി കൂടി നല്ല രീതിയിൽ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ രീതി ഉപയോഗിച്ച് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കല്ലേ. കാരണം നമുക്ക് എന്താ പറയുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി നമുക്ക് പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ അപ്പോൾ ചെയ്ത് കിട്ടിക്കൊണ്ടിരിക്കും. അതിനാലാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ നല്ല കറികളുടെ റെസിപ്പി ആയാലും തോരൻ്റെ റെസിപ്പികളായാലും ഇഷ്ടം പോലെ നമ്മൾ ഇതിലേക്ക് ഷോർട്ട് വീഡിയോസായിട്ടൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിലെ ഈ ഗ്രേവിയൊക്കെ നന്നായി കുറുകി വരുന്ന സമയത്ത് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 മൂടി വിനാഗിരി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
ഇപ്പം നമ്മൾ ബീഫ് കറി ആയാലും ചിക്കൻ കറി ആയാലും അതുപോലെയൊക്കെ തന്നെ പലപ്പോഴായിട്ട് നമ്മൾ വെച്ച് കഴിക്കാറുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ ചേർക്കുന്നത് മീറ്റ് മസാലയാണ് കേട്ടോ. മീറ്റ് മസാല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അളവില്ല, ഒരു തോളിച്ചിങ്ങനെ കൊടുക്കുകയാണ്, ഇടയ്ക്കിങ്ങനെ തോളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മസാലകൾ രണ്ടെണ്ണം ചില മീറ്റ് മസാലയും ചേർക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ കറുവൽപ്പട്ടയും അതുപോലെ പിന്നെ പെരിഞ്ചീരകം അങ്ങനെയൊക്കെ ഇട്ടൊരു പാക്കറ്റായിട്ട് കിട്ടില്ല, അങ്ങനെ പൊടിച്ചിട്ട് വാങ്ങിക്കുന്ന ഇതാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പോർക്കിറച്ചി വേവിച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതിലേക്ക് ഇതിൽ ഇങ്ങനെ തിളച്ചിട്ട് ഇതിലുള്ള ഈ ഗ്രേവിയൊക്കെ ഈ ഇറച്ചിയിലേക്കും കൂടി പിടിക്കുന്ന രീതിയിൽ ആക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരണം. ഇത് നന്നായിട്ട് ഇതിലേക്ക് പിടിച്ച് ഒരു കുറച്ച് നേരമൊക്കെ ഒരു 10-20 മിനിറ്റോളമൊക്കെ നന്നായിട്ട് തിളച്ച് ഇങ്ങനെ മസാലകളൊക്കെ ഇങ്ങനെ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിച്ച് വരില്ലേ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ വല്ലപ്പോഴാണ് ഇതൊക്കെ വാങ്ങിക്കുന്നെങ്കിലും കൂടി നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കുന്നത് നമുക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിത് എനിക്ക് അച്ഛനൊക്കെ പണ്ട് എൻ്റെ വീട്ടിൽ ഞാൻ ചെറുപ്പകാലത്തൊക്കെ വെച്ച് കഴിക്കാറുള്ള ഈ രീതിയാണ്. അപ്പോൾ ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന ഒരു കറിയാണ് കൂടിയാണ്. പെട്ടെന്ന് നമ്മൾ ഇപ്പോൾ ഇന്ന് വെച്ച നാളേക്കായിരിക്കും അതിൻ്റെ ടേസ്റ്റ് കൂടുതലുണ്ടാവാന്നൊക്കെ നമ്മളിപ്പോൾ ഇറച്ചിക്കറി വെച്ചാലും ബീഫ് കറി വെച്ചാൽ അങ്ങനെയൊക്കെ പല മീൻ കറി വെച്ചാലൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ ഇതിൽ ഗ്രേവി ഇപ്പോൾ ഇന്ന് തയ്യാറാക്കി നമ്മൾ വെച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം വൈകിട്ട് ഇപ്പോൾ രാവിലെ വെച്ച് വൈകിട്ട് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ഒന്നുകൂടി കൂടി കൂടി വരുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് ഇതിലേക്ക് മസാലയും ഒക്കെ അങ്ങനെ ഈ നെയ്യിൻ്റെ പീസുകളൊക്കെയാണല്ലോ പോർക്കിറച്ചിയിലുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ നേരെ നമുക്ക് ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഇതിൽ ആ മസാലകൾ ഈ ഉരുളൻകിഴങ്ങിലേക്കും ഒക്കെ പിടിച്ച് നല്ല റെഡിയായി വരുന്നതോടുകൂടി നമ്മുടെ ഈ കറി മുഴുവനായിട്ട് ആയി വരികയാണ്. അപ്പോൾ കുറച്ച് നേരം എന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളൊക്കെ ഇനി ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ തിളച്ച് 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 ഈ മസാലക്കൂട്ടും എല്ലാം അതിൽ പിടിച്ച് വരണം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് സമയമെടുത്തിട്ട് നമ്മൾ ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്ത് വരുന്നത്. അപ്പോൾ കറിക്ക് അത്രയും ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മാതിരി ഗ്രേവി ഇതേപോലെ ഡാർക്ക് കളറായി വരണമെങ്കിൽ നമ്മുടെ മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കില്ലേ, പൊടികൾ ചേർത്ത് കൊടുക്കണ സമയത്ത് നമ്മൾ നന്നായിട്ട് അതിനെ ഡ്രൈ ആക്കിയിട്ട് ഡാർക്ക് കളറാക്കി നമ്മൾ എടുക്കണം. എന്നാലാണ് നമ്മുടെ കറിക്ക് ഇതേപോലെയുള്ള ഡാർക്ക് കളറായിട്ട് വരുള്ളൂ. അപ്പോൾ കഴിക്കാനും കാണുമ്പോഴും ഒക്കെ ഇപ്പോൾ തന്നെ കഴിക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ മസാലപ്പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാൻ വെച്ചാൽ ഗരം മസാലപ്പൊടിയും മീറ്റ് മസാലയൊക്കെ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയാണ് കേട്ടോ ലാസ്റ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതോടുകൂടി നമ്മുടെ കറി ഫിനിഷായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആയി കിട്ടും നമുക്ക്, അത്രയാണ്. അപ്പോൾ ഗരം മസാലയും അത് നമ്മുടെ സ്മെല്ലിനനുസരിച്ച് നമ്മളത് ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്കൊന്ന് കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ച് മീറ്റ് മസാലപ്പൊടി, ഗരം മസാലപ്പൊടി നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എരിവ് നമ്മൾ നോക്കുമ്പോൾ മുളക് പൊടി നമ്മൾ മൂപ്പിച്ചിട്ട് അതിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അല്ലേ, വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട്. അപ്പോൾ എരിവിൻ്റെ ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും, കുരുമുളകിൻ്റെ ആ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിനും കൂടിയിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു പോർക്ക് ഇറച്ചിയുടെ കറിയാണത്. ഗ്രേവി ആയിട്ടുള്ള കുറുകി വന്നിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഫസ്റ്റിൽ കുറേ മുന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനിങ്ങനെ പോർക്ക് കറി തയ്യാറാക്കുന്നത് അമ്മയും കൂടി ചെയ്യണതായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട് ഏതാനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അല്ലെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ പ്രത്യേകം അത് പറയേണ്ടതൊന്നുമില്ല, കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഭയങ്കര നല്ലൊരു മണവും സ്മെല്ലും ഒക്കെ ആയിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കൂടി നമ്മൾ തയ്യാറാക്കുന്ന ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ച് സമയം മെനക്കെട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. മറക്കാതെ കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.